السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله الذي أنعم علينا وهدانا إلى دين الإسلام، وأفضل الصلاة وأتم السلام على سيدنا محمد بدر التمام وعلى آله وأصحابه الكرام. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇസ്രാ മേറാജിനെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് സുദീർഘമായ ഒരു യാത്ര ഭൂലോകത്ത് ഭൂമിയിലും ആകാശങ്ങളും അതിനപ്പുറവും സഞ്ചരിച്ച് വന്ന ഒരു യാത്രയെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രയും യാത്ര ചെയ്യാൻ മനക്കരുത്ത് വളരെ അത്യാവശ്യമാണ്. പല അത്ഭുതങ്ങളും കാണാനും അനുഭവിക്കാനുമുള്ളത് കൊണ്ട് തന്നെ അതിന് പറ്റുന്നൊരു ഹൃദയം വേണമെന്ന നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം പുറത്തേക്കെടുത്ത് ഒരു ശസ്ത്രക്രിയ നടത്തി. മലക്കുകളാണ് ഡോക്ടർമാർ. അവർ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കടത്തി അവിടുത്തെ ഹാർട്ട് ഓപ്പറേഷൻ ചെയ്ത് പുറത്തെടുത്തു. എന്നിട്ട് അത് ഈമാനും ഹിക്മത്തും നിറച്ച് സംസം കൊണ്ട് കഴുകി ഈമാനും ഹിക്മത്തൊക്കെ നിറച്ചിട്ട് രണ്ടാമത് ആ സ്ഥലത്ത് തന്നെ സ്ഥാപിച്ചു. മുറിവെല്ലാം കൂട്ടി. ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് സംഭവിക്കുന്നത്. ഇതെല്ലാം എല്ലാത്തിലും അത്ഭുതമാണുള്ളത്. സാധാരണ ഒരു ഓപ്പറേഷൻ അല്ല, മലക്കളാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ സാധാരണ നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്നത് പോലെ, ശസ്ത്രക്രിയ ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്യുന്നത് പോലെ എന്ന് നമ്മൾ പറയാന്നേ ഉള്ളൂ. പക്ഷെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നു. അതൊക്കെ പെട്ടെന്ന് മുറിവ് കൂടുകയും മറ്റൊക്കെ ചെയ്തു. അപ്പോൾ മനസ്സിനൊരു കരുത്ത്, കൂടുതൽ ശക്തി പകരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഓപ്പറേഷൻ അവിടെ നടന്നത്. എന്നതിന് ശേഷം പിന്നെ സുദീർഘമായൊരു യാത്രയാവുമ്പോൾ എന്ത് വേണം? അതിന് പറ്റിയൊരു വാഹനം വേണമല്ലോ. അതിന് പറ്റിയൊരു വാഹനം വേണം. അങ്ങനെ ആ വാഹനം ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിലുള്ള വാഹനം എന്ന് പറഞ്ഞാൽ ഒട്ടകപ്പുറത്തൊക്കെയല്ലേ യാത്ര ചെയ്യുന്നത്. അതാണല്ലോ ആ കാലഘട്ടത്തിലുള്ള വാഹനങ്ങൾ. അതുകൊണ്ടൊന്നും ഒട്ടകപ്പുറത്തൊന്നും പോയാൽ ഇത്രയും സുദീർഘമായ യാത്ര ചെയ്യാൻ പറ്റില്ല കുറഞ്ഞ സമയം കൊണ്ട് എന്ന നിലക്കാണ് മറ്റൊരു വാഹനം, പ്രത്യേക ഒരു വാഹനം കൊണ്ടുവരപ്പെട്ടു. അതിൻ്റെ പേരാണ് ബുറാക്ക്. ബുറാക്ക് എന്ന ഒരു വാഹനം, അതിന് പല വസ്തുക്കളും പറഞ്ഞിട്ടുണ്ട് ഹദീസുകളിലൊക്കെ. ഏതായാലും അത് വളരെ സ്പീഡാണ്. വളരെ സ്പീഡെന്ന് പറഞ്ഞാൽ കണ്ണെത്തും ദൂരത്ത് കാലെത്തും, അത്രക്ക് സ്പീഡിൽ ഓടാൻ കഴിയുന്ന ഒരു മൃഗമാണ് കൊണ്ടുവരപ്പെട്ടത്. അതിൻ്റെ മേലെയാണ് യാത്ര ഉണ്ടായത്. അങ്ങനെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് യാത്ര തുടർന്നു മസ്ജിദുൽ അഖ്സയിലെത്തി. അതിൻ്റെ ഇടയ്ക്ക് പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്നും വിശദീകരിച്ചാൽ വളരെ കൂടുതൽ വോയിസുകൾ വേണ്ടി വരും. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. മസ്ജിദുൽ അഖ്സയിലേക്ക് എത്തി. അവിടെ അതിൻ്റെ ചുമരിലായിട്ട് മതിലിലായിട്ട് ഒരു വട്ടക്കണ്ണിയുണ്ട്. മറ്റുള്ള അമ്പിയാക്കളും മറ്റുള്ളവരൊക്കെ വരുമ്പോൾ അവരെ മൃഗങ്ങളൊക്കെ തളക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ തളക്കുന്ന സ്ഥലത്ത് ഈ മൃഗത്തെയും തളച്ചു, കെട്ടിയിട്ടു. അതിലെല്ലാം വലിയ പാഠങ്ങളുണ്ട്. നമ്മൾ തവക്കുലാക്കുക എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് ചോദിച്ചു, ഞങ്ങൾ ഒട്ടകത്തിനെ വിട്ടിട്ട് തവക്കുലാക്കാൻ വേണ്ടത്, അതല്ല ഒട്ടകത്തിനെ പിടിച്ച് കിട്ടിയിട്ട് തവക്കുലാക്കുകയാണോ വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, യഖിൽഹാ വതവക്കൽ അലല്ലാഹ്, അതിനെ പിടിച്ച് കെട്ടിയിട്ട് തവക്കുലാക്ക്, കഴിച്ചിട്ട് കാണു തവക്കുലാക്കില്ല, കാരണവുമായി ബന്ധപ്പെട്ടിട്ട് തവക്കുൽ വേണം. യഖിൽഹാ വ തവക്കൽ അലല്ലാഹ്, അതിനെ നിങ്ങൾ കെട്ടണം, എന്നിട്ട് അതിൽ തവക്കലാക്കണം, എന്നിട്ട് തവക്കുലാക്കണം എന്നാ പറഞ്ഞത്. അപ്പോൾ അഴിച്ചിടാൻ പറ്റൂല, അതിനുള്ള കാരണവുമായി ബന്ധപ്പെട്ട് അതിനെ ബന്ധപ്പെടുത്തേണ്ട, അതിനെ ബന്ധിക്കേണ്ട രൂപത്തിൽ ബന്ധിക്കണം. ഇപ്പം നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിലുള്ള വാഹനങ്ങളൊക്കെ ആയാലും അതിനെ സ്റ്റോപ്പ് ചെയ്യേണ്ടത് സ്റ്റോപ്പ് ചെയ്യണം, അതിൻ്റെ രൂപത്തിൽ സ്റ്റോപ്പ് ചെയ്യണം, ചെയ്യേണ്ടടുത്ത് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിലും പാലിക്കണം. ഏതായാലും അവിടെ കടന്ന് അവിടെ കെട്ടിയതിന് ശേഷം പിന്നെ പള്ളിയിലേക്ക് കടക്കുകയാണ്. മസ്ജിദുൽ അഖ്സ. മസ്ജിദുൽ അഖ്സയിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിക്കാൻ മുൻകഴിഞ്ഞു പോയ അമ്പിയാക്കൾ മുർസലുകളൊക്കെ ഹാജരായി. എന്നിട്ട് അവിടെ ഒരു സ്വീകരണം ഏറ്റുവാങ്ങി. അതിനുശേഷമായി 2 റക്അത്ത് അവർക്ക് ഇമാമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചു എന്ന് ഹദീസിൽ കാണാം. അത് ഏത് നിസ്കാരമാണ്? സുന്നത്ത് നിസ്കാരമായിരിക്കും. അന്ന് ഫർദ് നിസ്കാരത്തിൻ്റെ ഇന്ന് ഫർദാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ സുന്നത്ത് നിസ്കാരമാണ്. ആ സുന്നത്ത് നിസ്കാരം ജമാഅത്തായിട്ട് തന്നെ നിർവഹിച്ചത് അത് പ്രത്യേക നിർദ്ദേശപ്രകാരമാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മറ്റുള്ള അമ്പിയാക്കളെക്കാളൊക്കെ സ്ഥാനമുണ്ട്, മറ്റ് പ്രവാചകന്മാരിലേക്കാണൊക്കെ സ്ഥാനമുണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ജമാഅത്ത് അവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. അവർക്കൊക്കെ ഇമാമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചു എന്ന് മാത്രമല്ല, മസ്ജിദുൽ അഖ്സ എന്ന് പറഞ്ഞാൽ അത് മുൻകഴിഞ്ഞു പോയ അമ്പിയാക്കളുടെ കേന്ദ്രമാണ്. അവരൊക്കെ അതിൻ്റെ പരിസരങ്ങളിലും ആ മസ്ജിദുൽ അഖ്സയുമായി ബന്ധപ്പെട്ട ആളുകളായിരുന്നു. അവരിൽ പലരെയും അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത് മസ്ജിദുൽ അഖ്സയുടെ ചുറ്റുഭാഗത്താണ് വഫാത്തായി അവരെ മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലദീ ബാറക്നാ ഹൗല, നമ്മളതിൻ്റെ ചുറ്റുഭാഗം ബറക്കത്ത് ചെയ്തു എന്ന് മസ്ജിദുൽ അഖ്സയെ സംബന്ധിച്ച് അല്ലാഹു തആല പറഞ്ഞു.
ആ ബറക്കത്ത് എന്താണ്? അത് മഹാന്മാർ വിവരിച്ചിട്ടുണ്ട്. അത് ഖുബൂറുൽ അംബിയാ വസ്സാലിഹീൻ, അമ്പിയാക്കളുടെയും സാലിഹീങ്ങളുടെയും ഖബറുകളാണ് അതിൻ്റെ പരിസരത്തുള്ളത്. അങ്ങനെ ബറക്കത്ത് നൽകി എന്നാണ്. അപ്പം അങ്ങനെ അനുഗ്രഹീതമായൊരു സ്ഥലത്ത് റസൂലുള്ളാഹിനെ എത്തിച്ച്. അപ്പം അവിടെ എല്ലാ മതങ്ങളും ഇസ്ലാമിൻ്റെ എല്ലാവരും ഇസ്ലാമിനാണ് ഇവിടെ പ്രചരിപ്പിച്ചത്. ആ ഇസ്ലാം ദീനിലേക്കാണ് ജനങ്ങളെ ക്ഷണിച്ചത്. എല്ലാവരും ഒരു ഉമ്മാനെയും ബാപ്പാനെയും മക്കളാണ്. എല്ലാവരും ഒരേ ആശയത്തിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് ബോധ്യപ്പെടുത്താനും ആ കൂട്ടത്തിൽ അവസാനം വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അവരെക്കാളൊക്കെ ഏറ്റവും ശ്രേഷ്ഠമുള്ളവരും എന്ന് മനസ്സിലാക്കി കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഈ യാത്ര അള്ളാഹു സുബ്ഹാനഹു വ തആല സംഘടിപ്പിച്ചതും അവിടെ മസ്ജിദുൽ അഖ്സയിൽ മറ്റുള്ളവരൊക്കെ ഒരുമിച്ച് കൂട്ടി അവർക്കൊക്കെ ഇമാമായി നിസ്കരിപ്പിച്ചതുമെല്ലാം. നിസ്കാരം കഴിഞ്ഞു. അവിടുന്ന് പിന്നെ പുറത്തിറങ്ങിയിട്ട് അപ്പുറത്തൊരു പാറക്കല്ല്, ആ പാറക്കല്ലിൻ്റെ മുകളിൽ നിന്നാണ് പിന്നെ വാനലോകത്തേക്കുള്ള കയറ്റം. അതിനാണ് മിഅ്റാജ് എന്ന് പറയുക. വാനലോകത്തേക്ക് കയറിപ്പോണല്ലോ, താഴെയല്ലേ മേലല്ലേ ആകാശമുള്ളത്. അങ്ങനെ 7 ആകാശങ്ങളിലേക്കും കയറണം. ആ കയറ്റത്തിൻ്റെ കയറാൻ വേണ്ടി കോണി കൊണ്ടുവരപ്പെട്ടു. അല്ല, ഇതിൻ്റെ ബുറാഖിൻ്റെ മേലെ തന്നെ കയറി എന്നൊക്കെ പറഞ്ഞവരുണ്ട്. പല റിവായത്തുകളും ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ഏതായാലും കോണികൾ കൊണ്ടുവന്ന് ആ കോണിയിലൂടെ കയറി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ആ പാറക്കല്ല്, ആ പാറക്കല്ലിൻ്റെ മേലെ ഒരു കുബ്ബ പോലെ പിന്നീട് പണിതതാണ് ഖുബ്ബത്തു സഹ്റ എന്നൊരു പള്ളി. ഖുബ്ബത്തു സഹ്റ, അതിൻ്റെ ഉള്ളിലാണ് പാറക്കല്ലുള്ളത്. ആ പാറക്കല്ലിൻ്റെ മേലെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്നാണ് കയറിയിട്ടുള്ളത്. ആ കയറിയ പാറക്കല്ലിൻ്റെ അതുള്ളിലായിക്കൊണ്ടാണ് പിൽക്കാലത്ത് ഖുബ്ബത്തു സഹ്റ എന്ന പേരിൽ കുബ്ബ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്, റൗണ്ടായിട്ട്. ഇങ്ങനെ റൗണ്ടായിട്ടുള്ളൊരു കുബ്ബ നമ്മളൊക്കെ ചിത്രത്തിൽ കണ്ടിട്ടുണ്ടാവും, ചെന്ന് കണ്ടവരുണ്ടാവും. പക്ഷെ അത് മസ്ജിദുൽ അഖ്സ അല്ല, മസ്ജിദുൽ അഖ്സ അതിൻ്റെ അപ്പുറത്താണ്. മസ്ജിദുൽ അഖ്സ വേറെയാണ്, ഖുബ്ബത്തു സഹ്റ വേറെയാണ്. അങ്ങനെ അവിടെ നിന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പാറക്കല്ലിൽ നിന്നാണ് മേറാജ് ആരംഭിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അതിലേക്ക് നമുക്ക് അടുത്ത ദിവസം വരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പറഞ്ഞതിനെയും കേട്ടതിനെയും അള്ളാഹു ഒരു സാലിഹ അമലായി കബൂലാക്കട്ടെ.
റഹ്മാനായ റബ്ബെ, ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും വിട്ടുപുറത്ത് മാഫാക്കി പരിശുദ്ധമായ റജബ് മാസം ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഈ റജബ് മാസത്തിലും വരാൻ പോകുന്ന ശഅബാൻ മാസത്തിലും ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ അല്ലാഹ്. പരിശുദ്ധ റമദാൻ ഞങ്ങൾക്ക് നീ എത്തിച്ചു തരണേ അല്ലാഹ്. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിൽ ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ പൊരുത്തത്തിലായി നൽകണേ അല്ലാഹ്. അവർക്കും ഞങ്ങൾക്കും മരണം ഖൈറാകുന്ന സമയത്ത് കലിമ ചൊല്ലി മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും റബ്ബേ പലവിധ അസുഖങ്ങളുണ്ട്, നീ സുഖപ്പെടുത്തണേ അല്ലാഹ്. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബേ. ഞങ്ങളോട് ബന്ധപ്പെട്ട പലരും മാതാപിതാക്കൾ, സഹോദര സഹോദരന്മാർ, മറ്റ് ബന്ധുമിത്രാദികളെല്ലാവർക്കും റബ്ബേ നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. അവർ ഖബറിനകത്താണുള്ളവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. സ്വർഗം നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കണേ അല്ലാഹ്. എല്ലാവിധ വിഷമങ്ങളും ദൂരീകരിക്കണേ അല്ലാഹ്. മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ അല്ലാഹ്. മുസ്ലിമീങ്ങൾക്കെതിരെ തിരിയുന്ന ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.